എന്തിനും ഏതിനും ഷോർട്ട് കട്ട്, അതാണ് മലയാളിയുടെ ഒരു സ്വഭാവം. അല്ലെങ്കിൽ നമ്മൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഒരു കുറുക്കുവഴി, ഇതിനെക്കാട്ടും എളുപ്പമുള്ളൊരു മാർഗം ഉണ്ടോ എന്ന് അന്വേഷിക്കല്. നമ്മുടെ നാട്ടിലെ ഫിറ്റ്നസ് ജേണിയിൽ ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ ഫിറ്റ്നസ് എന്ന് പറയുമ്പം എല്ലാവരുടെ മനസ്സിലേക്കും കടന്നു വരുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ ജിമ്മാണ്. ജിം എന്ന് പറയുമ്പോൾ എല്ലാവരുടെ മനസ്സിൽ പിന്നെ വരുന്നൊരു സംഭവം പ്രോട്ടീനാണ്. അവിടെയുള്ള പ്രോട്ടീൻ സപ്ലിമെൻറ്റേഷൻ, പ്രോട്ടീൻ ഇൻടേക്കിനെ കുറിച്ചിട്ടൊക്കെ. ഈ അടുത്ത് I C M R ഇറക്കിയ ഒരു ഇത് നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ, ഒരു ന്യൂസ്, എന്ത് പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സിൽ വിലക്ക് ഇറക്കിയതിനെ കുറിച്ചിട്ട്. എന്തിനാണ് I C M R protein സപ്ലിമെൻറ്റേഷനിൽ വിലക്ക് ഏർപ്പെടുത്തിയത്? യഥാർത്ഥത്തിൽ പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ് നമ്മൾ കഴിക്കാൻ പാടുണ്ടോ, അല്ലെങ്കിൽ എവിടെയാണ് പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സിനെ നമ്മൾ കറക്റ്റായിട്ട് കെട്ടിയിടേണ്ടത്? I C M R പറഞ്ഞത് ഒരാളുടെ ഡെയിലി റെക്കമെൻഡഡ് പ്രോട്ടീനിൽ ശരിക്കും പറഞ്ഞാൽ മൂന്ന് is to ഒന്ന് അനുപാതത്തിൽ, എന്ന് വെച്ചാൽ സീരിയൽസ് എന്ന് വെച്ചാൽ ധാന്യങ്ങളും പിന്നെ പയറുവർഗ്ഗങ്ങളും തമ്മിൽ മൂന്ന് is to ഒന്ന് റേഷ്യോയിൽ കഴിച്ചാൽ മതി. അല്ലെങ്കിൽ മുപ്പത് ഗ്രാം പൾസസ് എന്ന് വെച്ചാൽ പയറുവർഗ്ഗങ്ങൾ മുപ്പത് ഗ്രാമും എൺപത് ഗ്രാം ഇറച്ചിയും ഒരാൾ ഡെയിലി കഴിക്കുകയാണെങ്കിലും അതും ആ ഒരു വ്യക്തിയുടെ ഡെയിലി ആവശ്യമായ protein കിട്ടുമെന്ന്. അപ്പം നമ്മൾക്ക് ഉണ്ടാവും ഈ protein ഇൻടേക്ക്, അല്ലെങ്കിൽ നമ്മൾ ആവശ്യത്തിലധികം protein ശരീരത്തിൽ എടുക്കുമ്പം എന്താ സംഭവിക്കുന്നതെന്നറിയാം. യൂഷ്വലി നമ്മൾ ആവശ്യത്തിലധികം protein എടുക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ നമ്മളുടെ പ്രോട്ടീൻ മെറ്റബോ എല്ലാത്തിനും മെറ്റബോളിസം ഉണ്ട്. അപ്പോൾ പ്രോട്ടീൻ മെറ്റബോളിസം അല്ലെങ്കിൽ protein നമ്മളെ ശരീരത്തിൽ ദഹിക്കുന്ന സമയത്ത് അവിടെ ബ്രേക്ക് ചെയ്തിട്ട് അമോണിയയും അതുപോലെ യൂറിയയും ഉണ്ടാവും. അപ്പം ഈ ബ്രേക്ക് ഡൗൺ കഴിഞ്ഞ് നമ്മുടെ ശരീരത്തിലുള്ള ബ്ലഡിനെ ഫിൽട്ടർ ചെയ്യുന്നത് കിഡ്നിയാണ്. അപ്പോൾ കിഡ്നിക്ക് വർക്ക് ലോഡ് കൂടും. അതുപോലെ തന്നെ ഈ യൂറിയ യൂറിനിലൂടെയാണ് പുറത്തേക്ക് പുറന്തള്ളുന്നത്. ഓക്കെ, അപ്പോൾ ആ സമയത്ത് ഈ യൂറിനിലൂടെ പുറന്തള്ളണമെന്നുണ്ടെങ്കിൽ കൂടുതൽ വെള്ളം വേണം അല്ലേ? അപ്പം വെള്ളം എക്സസീവായിട്ട് എടുക്കാത്ത ഒരു വ്യക്തിയാണെങ്കിൽ അവിടെ എന്തുണ്ടാവും? അതിനെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവും, ഡീഹൈഡ്രേഷൻ സംഭവിക്കും. അപ്പം ഇങ്ങനെ ഒത്തിരി കോംപ്ലിക്കേഷൻ ഈ ഒരു protein ഇൻടേക്ക് കൂടുമ്പോൾ ഉണ്ടാവും. ഇതെല്ലാം മാറ്റി നിർത്തിയാലും ഉണ്ടാവുന്ന ഒന്നെന്ന് വെച്ചാൽ ഒരാൾ protein മാത്രം എടുക്കുന്ന അല്ലെങ്കിൽ protein ഇൻടേക്ക് കൂടുന്ന സമയത്ത് ബാക്കി നമുക്ക് വേണ്ട ബാലൻസ്ഡ് ഡയറ്റ് എന്നൊരു കൺസെപ്റ്റാണ്, അല്ലെങ്കിൽ ബാലൻസ് ആയിട്ട് എല്ലാ ന്യൂട്രിയൻസും നമ്മുടെ ശരീരത്തിൽ വേണം. അപ്പം ഈ ന്യൂട്രിയൻസ് ഒന്നും പ്രോപ്പറായിട്ട് കിട്ടാതെ ഇരിക്കുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഓരോന്നോരോന്നായിട്ട് നമ്മളെ ശരീരം കാണിച്ചു തുടങ്ങും. നമുക്ക് കുറച്ചും കൂടിയും എളുപ്പത്തിൽ നമ്മളെ ബോഡിക്ക് ഹെൽത്തി ആയിട്ടും അതുപോലെ തന്നെ മണി നോക്കുകയാണെങ്കിലും കുറച്ചും കൂടിയും ഹെൽത്തി വേയിലുള്ള protein കണ്ടന്റ് ഉള്ള ഭക്ഷണം നമ്മളെ ചുറ്റുപാട്ടിൽ തന്നെ, എന്ന് വെച്ചാൽ മുട്ട, പാല്, ഇറച്ചി, അതുപോലെ ദാ ഇതൊക്കെ നട്ട്സ്, നട്ട്സ് എന്ന് വെച്ചാൽ വലിയ വലിയ നട്ട്സ് ഒന്നും അല്ല കേട്ടോ ഞാൻ പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഇതിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതോടുകൂടി നമുക്ക് എന്ത് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ protein മാത്രമല്ല വൈറ്റമിൻസും മിനറൽസും ഒക്കെ നമ്മളെ ശരീരത്തിന് കിട്ടും. ഓക്കെ, അപ്പം ഇത് മാത്രമല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നമ്മളിപ്പം പുറത്തുനിന്ന് protein powder സപ്ലിമെൻറ്റ്സ് വാങ്ങി നമ്മൾ എളുപ്പ ഷോർട്ട് കട്ട്സ് നോക്കുമ്പോൾ മനസ്സിലാക്കുക, സോയ് പ്രോട്ടീനിൽ അധികവും എന്താ പറയുക ഇൻസുലിൻ ഗ്രോത്ത് ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഇതെല്ലാം കണ്ടന്റ് ആണ് കേട്ടോ. ഒരുപാട് കഴിക്കുമ്പം ഇതൊക്കെ ഇൻസുലിൻ റെസിസ്റ്റൻസിന് കാരണമാവും ഇങ്ങനെ. പിന്നെ അതുപോലെ തന്നെ നമ്മളൊക്കെ ഈ പ്രോട്ടീനിന് വെയിറ്റ് ലോസിന് വേണ്ടി കഴിക്കുന്ന ഒരാൾ പ്രോട്ടീൻ പൗഡറിൻ്റെ ഒക്കെ പരസ്യത്തിൽ വെയിറ്റ് ലോസിന് ഹെൽത്തി വേ എന്നൊക്കെ പറഞ്ഞ് കാണാം. അപ്പോൾ ഈ protein വെയിറ്റ് ലോസിന് വേണ്ടി കഴിക്കുന്ന ഒരാളുടെ ബോഡി അല്ലെങ്കിൽ ബോഡി വർക്കൗട്ട് അല്ലെങ്കിൽ കലോറി ബേൺ എന്ന് പറയുന്നത് കുറവും protein ഇൻടേക്ക് കൂടുതലുമാവുകയാണെങ്കിൽ യൂഷ്വലി എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു protein ഇൻടേക്ക് കൂടുന്ന സമയത്ത് ഈ ഇൻടേക്ക് കൂടും, കലോറി ബേൺ കുറയുകയും ചെയ്യുമ്പോൾ ഓഫ് കോഴ്സ് വെയിറ്റ് ലോസ് അല്ല നടക്കുക, അവിടെ വെയിറ്റ് ഗെയിൻ ആണ് ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സൈഡ് എഫക്ട്സ് ഇതുകൊണ്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കിഡ്നിയുടെ കാര്യം പറഞ്ഞതുപോലെ അതുപോലെ നമുക്ക് ടൈപ്പ് ടു ഡയബറ്റിക്കിന് കാരണമാവെന്ന് പറഞ്ഞു, കാരണം ഇൻസുലിൻ റെസിസ്റ്റൻസിനെ അത് ബാധിക്കുന്നതുകൊണ്ട്. അപ്പോൾ ഇങ്ങനെ പല രീതിയിൽ സൈഡ് എഫക്ട്സ് വരുന്നു എന്നുള്ളത് കൊണ്ടാണ് protein ഇൻടേക്കിന് I C M R ഇപ്പോൾ വിലക്കെടുക്കുന്നത്. അത് കരുതിയിട്ട് ഒരിക്കലും നിങ്ങൾ protein ഇൻടേക്ക് വേണ്ട എന്നല്ല, പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ് കഴിക്കുന്നതിന് എതിരെയാണ് പറഞ്ഞത്. ഈ സപ്ലിമെൻറ്റ്സ് കഴിക്കുമ്പോൾ ഇത് കാരണം ഉണ്ടാവുന്ന സൈഡ് എഫക്ട്സ് കൂടുതലാണെന്നും, ഇനിയിപ്പോൾ protein നമ്മൾ വാങ്ങുന്ന എല്ലാ പ്രോട്ടീൻസിലും എന്തുണ്ട്, ആഡഡ് ഷുഗർ ഉണ്ട്, ഫ്ലേവറിങ് ഏജൻസ് ഉണ്ട്. കാരണം പച്ചയ്ക്കുള്ള പ്രോട്ടീൻസ് ഒന്നും ആർക്കും കഴിക്കാൻ പറ്റുന്നില്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇതിൻ്റെയൊക്കെ സൈഡ് എഫക്ട്സ് ആണ് നമ്മുടെ ബോഡിയിൽ. ഇതിന് പകരം കുറച്ചും കൂടി ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്, protein കണ്ടന്റ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക എന്നാണ് പറയുന്നത്. എന്ന് കരുതിയിട്ട് protein കണ്ടന്റ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ ഇപ്പം ചില സ്ഥലത്ത് കാണാം, എഗ് വൈറ്റ് ഒരു ദിവസം പത്തും ഇരുപതും കഴിക്കുന്ന ആൾക്കാരെ കുറിച്ചിട്ടൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഇതിന് ഇതുകൊണ്ടും ഇതേപോലെ തന്നെ സൈഡ് എഫക്ട്സ് ഉണ്ട് കേട്ടോ. അപ്പം ഒന്നും അധികമാവാതെ നമ്മുടെ ശരീരത്തിന് വേണ്ട രീതിയിൽ കഴിക്കുക എന്നാണ് I C M R പറഞ്ഞത്. I C M R തന്ന റേഷ്യോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തേർട്ടി ഗ്രാമും എയ്റ്റി ഗ്രാമും എന്ന രീതിയിൽ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം.